എന്റെ ചിന്തകൾ എന്ന പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന എന്റെ ചിന്ത എന്ന് പറഞ്ഞാൽ, ഞങ്ങളിന്ന് ഒരു ബോട്ടാണിക്കൽ ഗാർഡനിൽ പോയി. അപ്പോൾ പല പ്രാവശ്യം ഞാൻ ആ ബോട്ടാണിക്കൽ ഗാർഡനിൽ ഞങ്ങൾ പോയിട്ടുണ്ട്. എനിക്ക് പ്രത്യേകതയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, നേരത്തെ ഞങ്ങൾ പോകുമ്പോൾ എന്റെ ഫോക്കസ് മുഴുവൻ കുട്ടികളിലായിരുന്നു. കാരണം അവർ ചെറുതാണ്. അപ്പോൾ അവരങ്ങോട്ട് ഓടരുത്, ഇങ്ങോട്ട് ഓടരുത്, അല്ലെങ്കിൽ അവർക്ക് അവർ കരയരുത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു എന്റെ ഫോക്കസ്. ഞാൻ സത്യത്തിൽ അന്നേരം അവിടെ ഉണ്ടായിരുന്ന ഒരു ചെടികൾ പോലും ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല ആവർത്തി കണ്ട ചെടികളും മരങ്ങളും പൂക്കളും ഒക്കെ തന്നെയായിരിക്കാം ഞാൻ പിന്നീട് പോയപ്പോഴും കണ്ടത്. പക്ഷേ അന്ന് എനിക്ക് പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പം ഭയങ്കര തണുപ്പ് പോലെ. അപ്പോൾ ഇതൊക്കെ നമ്മളിങ്ങനെ പോകുന്നു, കാണുന്നു, നടക്കുന്നു എന്നുണ്ടെങ്കിലും അതിന്റെ ഒന്ന് ഫുൾനെസ്സിൽ നമുക്കങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് പോയപ്പോഴാണെങ്കിൽ ഇനി മക്കളെ വിളിച്ച് നിങ്ങൾ വരുന്നുണ്ടോ? രണ്ടുപേരും വരുന്നില്ല. കാരണം നേച്ചറിനോട് അത്ര വലിയ താല്പര്യം എല്ലാവർക്കും. അപ്പോൾ ഓർത്തു ഓക്കെ, ഞങ്ങൾ രണ്ടുപേരും തന്നെ പോകാമെന്ന് ഓർത്ത് ഞങ്ങൾ രണ്ടുപേരും തന്നെ പോയി. അപ്പോഴാണെങ്കിലുണ്ടല്ലോ എനിക്ക് വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം പോലെ തോന്നി. ചില ഒരു പക്ഷെ നമ്മുടെ മനസ്സ് ഫ്രീ ആയിട്ടായിരിക്കാമെന്ന് ഞാൻ ചിന്തിക്കുക. നമ്മുടെ മനോഭാവം പോലെയായിരിക്കാം നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങളെ ആസ്വദിക്കാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ എനിക്ക് നടക്കുമ്പോൾ കാലിന് വേദനയൊന്നും അങ്ങനെ തോന്നിയില്ലായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ശരിക്കും കുറേ നടന്നു കഴിഞ്ഞപ്പോൾ ഒന്നോടെ കാണണം, ഒന്നോടെ കാണണം, നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി ബോട്ടാണിക്കൽ ഗാർഡനിൽ നേരത്തെ പോയിട്ടുള്ളതിനേക്കാളൊക്കെ. ചിലപ്പോൾ നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് പ്രായമായി വരുമ്പോൾ മാറി മാറി വരുന്നതാകാം, അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ പല കാര്യങ്ങൾ എൻജോയ് എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുത്തുന്നതാകാം. എന്താണെങ്കിലും ഇന്നത്തെ നമ്മുടെ ആഗ്രഹമായിരിക്കില്ല ഇനി വരാൻ പോകുന്ന കാലങ്ങളിലെ ആഗ്രഹം, അല്ലേ? അങ്ങനെ തോന്നാറുണ്ടോ ആർക്കെങ്കിലും? എന്താ എനിക്കങ്ങനെ തോന്നി. അപ്പം ഞാനോർത്ത് ഇന്ന് ഇത് ഞാൻ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ പിന്നെ കാണാം.
Someone is at the front door.
Thank you.